നമസ്കാരം, ഹാരിസാണ് ചാനൽ ആർ ബിയിൽ നിന്ന്. കുമ്പള മുള്ളേരിയ റോഡിൻ്റെ ദുരവസ്ഥയുമായി ബന്ധപ്പെട്ട് മാവിനക്കട്ടയിലെ നാട്ടുകാർ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഒരു വിശദമായ റിപ്പോർട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. അതിൻ്റെ തുടർ നടപടികൾ എന്തൊക്കെയാണ്, ഏത് രീതിയിലാണ്, അത് കൂടാതെ നമുക്ക് ആക്ഷൻ കൗൺസിലിൻ്റെ ഭാരവാഹിയാണ്, അതുപോലെ തന്നെ മുൻ P W D ഉദ്യോഗസ്ഥനാണ് കൃഷ്ണ നായക് നമ്മോടൊപ്പം മാമന മാവിനക്കട്ടയിൽ അദ്ദേഹമുണ്ട്. അദ്ദേഹത്തോട് കുറേ കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം കൃഷ്ണേട്ടാ, പിന്നെ എന്തൊക്കെയുണ്ട്, സുഖമല്ലേ?
നമസ്കാരം. ആ, സുഖം തന്നെ.
ഓക്കെ, മാവിനക്കട്ടയിൽ ഞാൻ വന്ന സമയത്ത് നിങ്ങൾ കണ്ടായിരുന്നു. നിങ്ങൾ കുറച്ചും ലേറ്റായിട്ടാണ് അവിടെ ആ സമയത്ത് വന്നത്.
ഉം. അതെ അതെ.
നിങ്ങളടുത്ത് വിശദമായി സംസാരിക്കാൻ പറ്റിയില്ല.
ഉം.
അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഒരു ദിവസം നിങ്ങളെ തിരഞ്ഞെടുത്ത് വിളിച്ച് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞത്.
ഉം. ഉം.
ഈ റോഡുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ P W D മുൻ ജീവനക്കാരെന്ന നിലയ്ക്ക് നിങ്ങൾക്ക് കുറേ കാര്യങ്ങളുണ്ടാവാം, അറിവുണ്ടാവാം. ഞങ്ങളെക്കാളും കൂടുതൽ ഒരു കാര്യങ്ങൾ ഇപ്പോൾ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളെക്കാളും കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പറയാൻ സാധിക്കും. അതാണ് ഞാൻ നിങ്ങളെ തന്നെ തിരഞ്ഞെടുത്ത് സംസാരിക്കാമെന്ന് പറഞ്ഞത്. നമുക്ക് അറിയേണ്ട ഒരു കാര്യം, ഈ കുമ്പള മുള്ളേരിയ എന്ന് പറയുന്ന റോഡ് ഏകദേശം ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഇരുപത്തിയെട്ട് കിലോമീറ്റർ എന്നാണ്. അത് എത്ര കിലോമീറ്ററാണ് ആക്ച്വലി?
അത് കുമ്പളയിൽ നിന്ന് കുമ്പള ബദിയടുക്ക മുള്ളേരി റോഡ് ഏകദേശം ഇരുപത്തൊമ്പത് കിലോമീറ്റർ ദൈർഘ്യമുണ്ട്.
ആ, ഇരുപത്തി ഒൻപത് കിലോമീറ്റർ ഉണ്ട്.
അതെ.
ഓക്കെ, അപ്പോൾ നമുക്കൊരു മുപ്പത് കിലോമീറ്റർ എന്ന് പിടിക്കാം. അതിൻ്റെ അറ്റകുറ്റവും സൈഡും കാര്യങ്ങളെല്ലാം വരുമ്പോൾ ഒരു മുപ്പത് കിലോമീറ്റർ ലെങ്ത് ഉള്ള റോഡാണ്.
ആ,
അപ്പോൾ ഈ ഒരു റോഡ് കുമ്പളയിൽ നിന്ന് മുള്ളേരിയ വരെ ഒരു ഏകദേശം ഒരു P W D ഉണ്ടാക്കുന്ന റോഡ് നമുക്ക് ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഇടുമ്പോൾ, ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു പദ്ധതി എന്ന് പറയുമ്പോൾ മെക്കാഡം റോഡൊക്കെ വരുന്നത് ഒരു കിലോമീറ്റർ അടിസ്ഥാനമാക്കിയല്ലേ ബഡ്ജറ്റ് ഇടുന്നത്.
അതെ.
ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത് നമുക്ക് ഈ കെ എസ് ടി ബി റോഡിൻ്റെത് എങ്ങനെയെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും ഒരു കിലോമീറ്ററിന് നമുക്ക് എത്ര ബഡ്ജറ്റ് ഏകദേശം ഉണ്ടാവാറുണ്ട്?
ഏകദേശം ഒരു കിലോമീറ്ററിനകത്ത് വരുന്ന എല്ലാ വർക്കുകളും ബി എം സി, അതുപോലെ കൽവർട്ട്, സൈഡ് ഡ്രെയിനേജ്, നടപ്പാല, എല്ലാത്തിനും കൂടിയിട്ടാണ് എസ്റ്റിമേറ്റ് ഉണ്ടാക്കുന്നത്.
ഓക്കെ
ആ എസ്റ്റിമേറ്റ് ഉണ്ടാക്കുന്നത് ഏകദേശം ഒരു മൂന്ന് കോടി നാല് കോടി റുപ്യൊക്കെ വരും. എല്ലാ പദ്ധതികളിലും ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത്ര പൈസ വരും. അങ്ങനെയാണ് ഓരോ കിലോമീറ്റർ വെച്ചിട്ട് ഓരോ കിലോമീറ്ററിൽ വ്യത്യസ്തമായ വർക്കുകളായിരിക്കും, എല്ലാം ഒരേപോലെ വർക്കുകളായിരിക്കില്ല.
ഓക്കെ ആ
അങ്ങനെയാണ് ഇത് എസ്റ്റിമേറ്റ് ഉണ്ടാക്കുന്നത്.
ഓക്കെ ഏകദേശം പി ഡബ്ല്യു ഡിൻ്റെ വർക്കിന് ഒരു കിലോമീറ്ററിന് എത്രയാണ് ബഡ്ജറ്റ് വെക്കാറുള്ളത്?
P W D work എന്ന് പറയുമ്പോൾ ഇതുപോലത്തെ വർക്കുകളല്ല, അത് ചെറിയ ചെറിയ വർക്കുകളാണ്.
ആ
അതിൽ പിന്നെ കാര്യമായ പണിയൊന്നും ഉണ്ടാവില്ല. അതായത് മെയിൻ കൽവർട്ട് അല്ലെങ്കിൽ താറിങ് ഇത് മാത്രമേ ഉണ്ടാവൂ.
ആ ആ
ഇതിലങ്ങനെയല്ല. ഇതിൽ റോഡ് വീതി കൂട്ടണമെങ്കിൽ ചിലപ്പം കുന്നു മലകൾ ഇടിച്ച് കൊണ്ടേണ്ടി വരും, പാറ പൊട്ടിക്കേണ്ടി വരും.
ഓക്കെ ഓക്കെ
അങ്ങനെയുള്ള നല്ല പ്രവർത്തനം അതിനകത്ത് ആ എസ്റ്റിമേറ്റിനകത്ത് ഉണ്ടാവും. അത് റോഡ് കളച്ചിട്ട് അടിയിൽ മറ്റു രീതിയിലുള്ള കുറേ സാധനങ്ങൾ അതിൽ ഇടാനുണ്ട്.
ഓക്കെ.
അതെല്ലാം ഇട്ടിട്ടാണ് റോഡ് പൊക്കിയിട്ട് ടൈറ്റാക്കി കൊടുക്കുന്നത്.
ഓക്കെ.
അതിൻ്റെ മുകളിലാണ് B M and B C ഇടുന്നത്.
ഓക്കെ.
അങ്ങനെ വരുമ്പോൾ പി ഡബ്ല്യു റോഡ് വർക്ക് ചെയ്യുന്നേക്കാൾ അധിക പൈസ വേണം. ഇതിൽ നല്ല ക്വാളിറ്റിയിലെ വർക്കായിരിക്കണം.
അതുകൊണ്ടാണ് ഈ കെ എസ് ടി ബി ഏൽപ്പിക്കുന്നത്.
അത് അതാണ് കേസ്. പിന്നെ ഇത്ര ചെറിയ ഇത്ര വലിയ വലിയ വർക്കുകളൊക്കെ പി ഡബ്ല്യു ഡിക്ക് ചെയ്യാനുള്ള ശേഷിയില്ല.
ആ
അവർക്ക് അത്ര പ്ലാൻഡ് മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ആ
അതിൻ്റെ ശേഷി ഇല്ലാതെ കൊണ്ട് ഗവൺമെൻറ് തന്നെ ഇങ്ങനെ ഒരു കമ്പനിക്ക് ഒരു പ്രോജക്റ്റ് തയ്യാറാക്കാൻ വേണ്ടി ഏൽപ്പിക്കുന്നതാണ്.
ഏൽപ്പിക്കുന്നത് ആ
അങ്ങനെയാണ് ഈ എസ്റ്റിമേറ്റ് ഉണ്ടാക്കുന്നത്.
ഓക്കെ. അപ്പോൾ നമുക്ക് ഈ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾക്ക് ആക്ച്വലി ഇതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് എങ്ങനെയാണ്, ഇത് റിപ്പോർട്ട് എങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ കയ്യിലില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, അതായത് ഈ എസ്റ്റിമേറ്റ് ആദ്യം ഉണ്ടാക്കുമ്പോൾ ഒരു റഫ് കോസ്റ്റ് എസ്റ്റിമേറ്റ് ആയിരിക്കും.
ഓക്കെ.
പിന്നീട് പരിശോധന വിദഗ്ധന്മാർ വന്നിട്ട് പരിശോധിച്ച് ഡീറ്റെയിൽ പ്രോജക്റ്റ് റിപ്പോർട്ട്, അതാണ് D P R.
ആ ആ ഓക്കെ.
D P R ഉണ്ടാക്കി ഡി പി ആറിനകത്ത് എല്ലാ ഓരോ കിലോമീറ്ററിനകത്ത് എല്ലാ സംഗതികളും ഉൾപ്പെടുത്തിയിട്ട് വേണം, എന്തൊക്കെ നിർമ്മിക്കണമെന്ന് പറയുന്നത് ആ ഡീറ്റെയിൽ റിപ്പോർട്ടിന് പ്രോജക്റ്റ് റിപ്പോർട്ടിനകത്ത് ഉണ്ടാവും.
ആ എവിടെയൊക്കെ എന്തൊക്കെ നിർമ്മിക്കണം എന്തെല്ലാം ആ ആ ആ ആ അത് എ ടു സെഡ് കാര്യങ്ങളുണ്ടാവാം.
ആ എ ടു സെഡ് കാര്യങ്ങളുണ്ടാവും.
ആ
അത് അതിൻ്റെ കോപ്പി എടുത്തെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, ഏതെല്ലാം കിലോമീറ്റർ എന്തെല്ലാം വർക്കുകളുണ്ട്, അതെല്ലാം അറിയാൻ പറ്റും.
ആ അറിയാൻ പറ്റും എന്നുള്ളത്. അതിപ്പോൾ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ എന്നെങ്കിൽ എന്താ പറയുക, നമ്മളെ വിവരാവകാശം കൊടുത്താൽ ഇത് കിട്ടും.
ആ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ചാൽ മുപ്പത് ദിവസത്തിനകത്ത് അതിന് മറുപടി കിട്ടും. അത് ആ ആ അത് മൊത്തത്തിൽ ആ ആ മൊത്തത്തിലൊരു പിന്നെ റിപ്പോർട്ട് കിട്ടും.
ഏതൊക്കെ എങ്ങനെ ഏതൊക്കെ ചെയ്തിട്ടുണ്ട്, എവിടെയൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവർക്ക് അതിൽ മനസ്സിലാക്കാൻ സാധിക്കും. ആ
അത് പഠിച്ചിട്ട് മനസ്സിലാക്കിയെങ്കിൽ നമുക്ക് ഇന്ന സ്ഥലത്ത് ഇന്ന വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ സാധിക്കും.
ആ ആ അത് ചെയ്തിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും,
ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും.
ഇല്ല എന്ന് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, ഞാൻ ചോദിക്കുന്ന വേറെ കാര്യം, ഈ നമ്മുടെ കുമ്പള മുള്ളേരിയ റോഡിന് ഏകദേശം ഒരു ഈ റോഡിന് ഒരു കിലോമീറ്ററിന് ഏകദേശം എത്ര കോടി വെച്ചിട്ടുണ്ടാവും ഒരു കണക്ക് പ്രകാരം?
അത് ഒരു നൂറ്റി അമ്പത്തെട്ട് കോടി രൂപ എന്നാണ് ആദ്യ പത്രത്തിലേക്ക് വന്നത്.
ആ
അത് ഡി പി ആറിനകത്ത് മൊത്തം പൈസ ഇത്രയെന്ന് അതിൽ ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും. ആദ്യം ഈ ടെൻഡർ വന്ന സമയത്ത് നൂറ്റി ഇരുപത്തി ആറ് കോടി എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, പിന്നെ അത് കൂടിയിട്ടുണ്ടോ?
ആ അതെ, നൂറ്റി നൂറ്റി ഇരുപത്തി ആറാണെങ്കിൽ ഈ എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്തിട്ടുണ്ടാവും.
ആ ആ നൂറ്റമ്പത്തെട്ട് കോടി എന്ന് ഇപ്പോൾ പറയാൻ കാരണം അതാണ്.
ആ അതാ അതാണ് കാരണം.
ആ ആ
വർക്ക് പിന്നെ ചെയ്യാൻ ടെക്നിക്കൽ സാങ്ഷൻ കൊടുക്കുന്ന സമയത്ത് ഇതിൽ ഒരുപാട് കാര്യങ്ങൾ രണ്ടാമത് ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും.
ആ
ആ ഉൾപ്പെടുത്തിയെങ്കിൽ പൈസ കൂടും. അതാണ് നൂറ്റി അമ്പത്തെട്ട് കോടി രൂപ.
ആ ആ വീണ്ടും അത് പൈസ കൂടാൻ കാരണം അതാണ്.
അതെ, പൈസ കൂടാൻ കാരണം അതാണ്. പിന്നെ കൊല്ലത്തോട് റേറ്റുകൾ മാറുന്നുണ്ട്.
ആ
ലോക്കൽ മാർക്കറ്റ് റേറ്റുകൾ സിമെൻറ്റ് കമ്പി ഇതിലൊക്കെ മാറിക്കൊണ്ട് വരുന്നുണ്ട്.
ആ ഓക്കെ
അപ്പോൾ അതിൻ്റെ അനുപാതമായിട്ട് അത് മാറ്റിയിട്ടാകുമ്പോൾ നൂറ്റി അമ്പത്തെട്ടായിട്ടുണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ. ഈ നൂറ്റി അമ്പത്തി എട്ട് കോടിയും നമ്മൾ ഈ റോഡിന് വേണ്ടി ചെലവഴിച്ചു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
അത് നമുക്ക് ഈ എസ്റ്റിമേറ്റ് ഡി പി ആറിൻ്റെ കോപ്പി എടുത്തിട്ട് നമുക്ക് പരിശോധിച്ചെങ്കിൽ അത് എങ്ങനെ ചെയ്ത് ഏതെല്ലാം രീതിയിലുള്ള വർക്കുകൾ നടന്നിട്ടുണ്ട്, ഏതെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു കാര്യം അതിൻ്റെ അകത്ത് കിട്ടും.
അല്ലാതെ നമുക്ക് ഒറ്റയടിക്ക് നൂറ്റി അമ്പത്തെട്ട് കോടി രൂപ ചിലവായി എന്ന് പറയാൻ കഴിയില്ല.
ഉം. അല്ല, ഏകദേശം ഞാൻ ചോദിക്കുന്നത് ഒരു കിലോമീറ്ററിന് നമുക്ക് ഏകദേശം ഒന്നര കോടിയല്ലേ വെക്കാറുള്ളത്?
ആ ഉം.
ഒരു ഒരു നമുക്ക് എന്തായിട്ടും വലിയ കുന്നുമാടിയും ഫുൾ ഇടിക്കേണ്ട സ്റ്റേജ് അല്ലല്ലോ ഈ ഒരു റോഡ് എന്ന് വെച്ചാൽ.
അത് ഉം.
മുമ്പ് ഉണ്ടായിരുന്ന റോഡാണ്.
അതെ അതെ.
ആവശ്യത്തിന് സ്ഥലം ഇരു സൈഡുകളിലും ഉണ്ട്. ആ ഉള്ളതിനൊരു അപാകതയുണ്ട്. ഞാൻ പറയാം, സ്ഥലം നമുക്ക് രണ്ട് വശങ്ങളിലും ആവശ്യമുള്ള സ്ഥലത്തൊക്കെ സ്ട്രെയിറ്റ് റോഡ് ഉണ്ടാക്കാം.
ഉം. ഉം.
പക്ഷെ ഇവർ മുമ്പുള്ള റോഡിനേക്കാളും വളവും തിരിവും ഇപ്പോൾ കൂടിയിട്ടാണുള്ളത്, അല്ലേ?
ഉം. ഉം.
സ്ട്രൈറ്റ് റോഡ് ഉണ്ടാക്കേണ്ട സ്ഥലത്ത് പോലും
അത് ആ ചില സ്ഥലത്ത് പിന്നെ സ്ഥലം വിട്ടു കൊടുക്കാതെ പ്രശ്നങ്ങളുണ്ട്.
അത് ഒന്നോ രണ്ടോ സ്ഥലത്ത് ഇല്ലെങ്കിൽ മൂന്ന് സ്ഥലത്ത് മാത്രമേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളൂ.
ആ അതങ്ങനെ അതെ.
ഒന്ന് പിലാങ്കട്ട, ഒന്ന് നമ്മുടെ കന്യപ്പാടി നിന്ന് താഴെ, പിന്നെ ഒന്ന് നമ്മളെ വെള്ളി ഭാഗത്ത് ഒന്ന്, അല്ലേ, മവാറ്.
ഉം. ഉം. മവാറ്.
ഈ ഒരു മൂന്ന് സ്ഥലത്ത് മാത്രമാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം.
ഉം.
പക്ഷെ ആ സ്ഥലത്ത് വീതി ഇല്ലെന്ന് നോക്കാം, ശരി, ബാക്കി എല്ലാ സ്ഥലത്തും അതിയായ വീതിയുണ്ട്.
ഉം.
ഒരു ദേശീയപാത കൊണ്ടത്ര വീതിയുള്ള റോഡാണ്.
ഉം. ഉം. അല്ല, വീതി ബാക്കിയെല്ലാ സ്ഥലത്തും വീതി കൂട്ടിയിട്ടുണ്ട്.
പക്ഷെ ആ സ്ഥലത്ത് സ്ട്രെയിറ്റ് റോഡല്ലല്ലോ, റോഡ് സ്ട്രെയിറ്റ് ആക്കാൻ ശ്രമിച്ചിട്ടില്ലല്ലോ.
ആ അത് അതെ അതെ അതെ.
അതിൻ്റെ ഒരു സംഭവം എന്തായിരിക്കും?
അത് എന്താണെന്ന് ഇപ്പോൾ കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. അത് എസ്റ്റിമേറ്റ് നോക്കിയാൽ അത് എങ്ങനെ ഉണ്ടാക്കി എന്ന് പറയുന്നത് പരിശോധിക്കണം.
ഉം. ഉം. അല്ല, ഈ മലയോര ഹൈവേക്ക് വളവും തിരിവും വേണമെന്ന് നിർബന്ധമുണ്ടോ?
ഉം. ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഏ അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ അടുത്ത് ഒരാൾ സുഹൃത്ത് പറഞ്ഞു, അല്ല ഞങ്ങളത് അന്ന് പറഞ്ഞായിരുന്നു സ്ട്രെയിറ്റ് റോഡ് ആക്കി കൂടെ എന്ന് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു അത് മലയോര ഹൈവേ ആണ്, അതിന് വളവും തിരിവും ആവശ്യമാണ്, അതുകൊണ്ട് ഞങ്ങൾക്കതിൽ ഒരു മാറ്റം വരുത്താൻ പറ്റൂല എന്ന് പറഞ്ഞു എന്നുള്ള രീതിയിലൊരു സംഭവം വന്നു.
ഇല്ലില്ല. ഉം. ഉം. ആ. ഉം. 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 ഉം.
അപ്പോൾ അത് എനിക്ക് വലിയൊരു ആ
അത് പ- പക്ഷെ ഇങ്ങനെ ആയിരിക്കും, റോഡ് എത്ര സ്ട്രെയിറ്റ് ആയോ അത്ര വണ്ടി സ്പീഡിൽ ഓടും.
ആ
അത് അപകടത്തിൽ കാരണമാകും.
ആ പക്ഷെ ഇപ്പൊ ഇപ്പൊ അങ്ങനെയല്ലല്ലോ.
<laughs>
ഇപ്പൊ ഞാൻ ചോദിക്കാൻ കാരണം വെച്ചില്ലേ, നമ്മളെ ഈ റോഡിലെല്ലാം ഞാൻ സഞ്ചരിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചേര പോകുന്നത് പോലെ ഇങ്ങനെ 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 പോകും.
ഉം. അതെ. ഉം. ഉം.
പക്ഷെ രണ്ട് സൈഡിൽ വീതിയുണ്ട്, വീതിയുണ്ട്.
ഉം.
റോ ആ റോഡിനെ സ്ട്രൈറ്റ് ആക്കിയാൽ, ഒരു നൂല് പിടിച്ചത് സ്ട്രൈറ്റ് കെട്ടിയാൽ അതിസുന്ദരമായ റോഡ് ഉണ്ടാക്കാൻ പറ്റും.
ഉം. അതെ അതെ. ഉം.
ഏഹ് പക്ഷെ അത് ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത് വ്യക്തിപരമായി ഞാൻ അത് വിശ്വസിക്കുന്നു.
ഉം. അതെ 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 അല്ല അത് അതെ അത് അത് അതിൻ്റെ ഡീറ്റെയിൽ റിപ്പോർട്ടിൻ്റെ കോപ്പി എടുത്താലേ നമുക്കത് കൃത്യമായിട്ട് പറയാൻ കഴിയൂ.
ഒരു നമുക്കൊരു പാളിച്ചയായി ഇല്ലെങ്കിൽ ഒരു ഫെയിലർ ആയിട്ട് എനിക്ക് കാണുന്നുണ്ട്.
ഡി പി ആ.
ഓക്കെ ഓക്കെ അത് പോട്ട്.
ഉം.
ഈ ഫണ്ട് എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ കാര്യമായി കുമ്പളമുള്ളേരിയയിൽ വന്നിട്ടുള്ളതൊന്ന് കന്യപ്പാടിക്ക് താഴെ നമ്മളെ എന്താ പറയല് ഇങ്ങ് പടിപ്പുര, ആ പടിപ്പുരയിൽ വന്നിട്ടുള്ള താഴെത്തട്ടുന്ന് കുറച്ചും പൊക്കി കെട്ടേണ്ടി വന്ന സംഭവം, കുന്ന് കുറച്ചും കൂടി സൈഡ് വീതി കൂട്ടേണ്ട സംഭവങ്ങൾ കാര്യമായി വന്നൊരു പ്രവൃത്തി ആടെയാണ്.
ഉം. പഠിപ്പിര. ഉം. ഉം.
പിന്നൊന്ന് വെള്ളികക്കടുത്ത് വെള്ളികക്കടുത്ത് താഴെത്തട്ടുന്ന് കുറേ ഹൈറ്റ് കൂട്ടേണ്ടി വന്നു, കുന്ന് ഇടിയുന്ന രീതിയിലുള്ളത്.
ഉം.
പിന്നെ കുന്ന് കുറച്ചും കൂടി ഇടിക്കേണ്ടി വന്നു, സംഭവങ്ങളാക്കേണ്ടി വന്നു.
ഉം.
അതല്ലാതെ വലിയ കാര്യമായിട്ടുള്ള വലിയ കുന്നിടിക്കുന്നതോ സംഭവങ്ങളോ ഇല്ലെങ്കിൽ പൊക്കുന്നതോ ഇറക്കുന്നതോ അങ്ങനെയുള്ള കാര്യമായ പദ്ധതിയൊന്നും നമുക്ക് ഈ റോഡിൽ കണ്ടിട്ടില്ല.
ഉം. ഉം. ഉം.
ഏഹ് വേറെ ഒന്ന് ബാക്കി എല്ലായിടത്തും ഉള്ളതുപോലെ സൈനിങ് ബോർഡ് ഉണ്ടാക്കുക, സംഭവങ്ങൾ ഉണ്ടാക്കുക, ടാറിട്ടിട്ട് പോവുക, കുറച്ച് കൾവേർട്ടുകൾ ഉണ്ടാക്കുക, അങ്ങനെയുള്ള പദ്ധതികളാണ്.
ഉം. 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 ഉം.
അങ്ങനെ വരുമ്പോൾ ഈ റോഡിന് ഏകദേശം ഒരു ഒന്നര കോടി ബഡ്ജറ്റ് ഒരു കിലോമീറ്ററിന് എന്നുള്ളത് സാധാരണഗതിയിൽ ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്.
ഉം.
നിങ്ങളൊരു അഭിപ്രായത്തിൽ എങ്ങനെയാണ്?
അതെ അതെ. അല്ല, ഒന്നര കോടിയൊന്നും തികയില്ല.
തികയില്ല.
തികയില്ല തികയില്ല.
ശരി, അന്നെങ്കിൽ രണ്ട് കോടി വെച്ചാൽ ആ
ആ ഒരു മൂന്ന് കോടിയൊക്കെ വേണ്ടി വരും. പിന്നെ പല സ്ഥലത്തും പിന്നെ ഇത് മണ്ണ് ലൂസായതുകൊണ്ട് അവിടെ കോൺക്രീറ്റ് ഇട്ട് റോഡ് പൊക്കേണ്ടി വന്നില്ല.
ഉം. അത് ഏടെ വന്നിട്ടുള്ളത്?
അപ്പം അത് ബെള്ളിക ഭാഗത്ത് അങ്ങനെ കുറേ സ്ഥലത്തെല്ലാം റോഡ് പൊക്കേണ്ടി വന്നു.
ആ
അപ്പം നല്ലൊരു തുക അവിടെ ചിലവായിട്ടുണ്ടാവും.
ആ ആ ശരി, എന്നെങ്കിൽ ഏകദേശം നിങ്ങളെ ബഡ്ജറ്റിന് അധികം തന്നെ കൂട്ടിയിട്ട് പറഞ്ഞു എത്ര ചിലവുണ്ടാവും?
ഉം. ഏകദേശം ഒരു പിന്നെ ബെള്ളിക ഉള്ള അങ്ങനെയുള്ള സ്ഥലത്ത് ഒരു കിലോമീറ്ററിന് ഒരു ആറ് കോടി റുപ്യ ചിലവായിട്ടുണ്ടാവും.
ആ, നിങ്ങളങ്ങനെ <laughs> ബഡ്ജറ്റ് കുറേ കൂട്ടി കുറേ കുടിച്ചിട്ട് പോവാ.
ഒരു കിലോമീറ്ററിന് നല്ല വർക്ക് വരുന്ന സ്ഥലത്ത് അധിക പൈസ ചിലവാക്കിയിട്ടുണ്ടാവും, ചിലവായിട്ടുണ്ടാവും.
ആ ആ പക്ഷെ അത് ഏടെ വന്നു, വർക്ക് ഏടെ വന്നു,
ഉം. വർക്ക്
ഏടെ അങ്ങനെയുള്ള വർക്ക് ഏടെയാ വന്നിന് ഈ റോഡിൽ?
അല്ല, വർക്ക് പിന്നെ അത് ചെയ്യുമ്പോഴേ അതിൻ്റെ
ഞാൻ ചോദിക്കുന്നത് നിങ്ങളൊരു നാട്ടുകാരനെന്ന നിലയിൽ സാധാരണക്കാരനായി ചിന്തിച്ചിട്ട് പറ. കാരണം എന്താ വെച്ചല്ലേ, നിങ്ങളൊരു ഉദ്യോഗസ്ഥനാണ്, റിട്ടയേർഡ് ആയതാണ്.
അതെ അതെ.
നിങ്ങൾക്ക് നിങ്ങൾ സത്യം പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് നാളെ എന്ത് സംഭവിക്കാനൊന്നുമില്ല, മനസ്സിലായോ?
ഉം.
നിങ്ങളിപ്പോൾ ഒരു ഡിപ്പാർട്ട്മെന്റിനെ മോശമാക്കുന്നത് വേണ്ട, ഇല്ലെങ്കിൽ സർക്കാർ സർക്കാർ സംവിധാനമായിട്ട് നമ്മൾ ഇതാക്കുന്നതല്ല.
അതെ അതെ. ഉം.
ഞാൻ ചോദിക്കുന്നത് ഒന്നര കോടി വെച്ചാൽ തന്നെ ഇതിൽ വലിയ അഴിമതിയുണ്ട്, അതാണ് ഞാൻ പുറത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. പക്ഷെ നിങ്ങളത് വിട്ട് തരുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞ കേൾക്കൂ, ഒരു ഒന്നര കിലോമീറ്റർ വെച്ച് കൂട്ടിയാൽ തന്നെ നമുക്ക് പോട്ടെ രണ്ട് കോടി ഒരു കിലോമീറ്റർ വെച്ചാൽ തന്നെ അറുപത് കോടിയേ വരുന്നുള്ളൂ.
ഏ. ഉം. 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 ഉം.
അറുപത് കോടി. കൃഷ്ണേട്ടൻ പറഞ്ഞ മൂന്ന് കോടി വെച്ചിട്ട് ഒരു കിലോമീറ്ററിന് കട മുപ്പത് കിലോമീറ്റർ ദൈർഘ്യമുള്ള നീളമുള്ള റോഡാണ് കുമ്പളം മുള്ളേരിയ വരെ.
ഉം.
ഇരുപത്തൊമ്പത് എന്നാ പറഞ്ഞാൽ അതിന് മുപ്പതാക്കി. ഓക്കെ, മുപ്പത് കിലോമീറ്ററിന് ഒരു കോടി വെച്ചാൽ മുപ്പത് കോടി, രണ്ട് കോടി വെച്ചാൽ അറുപത് കോടി. ഇനി കൃഷ്ണേട്ടൻ പറഞ്ഞ മുൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞ രീതിയിൽ തന്നെ മൂന്ന് കോടി ഒരു കിലോമീറ്ററിനൊക്കെ, എങ്കിലും തൊണ്ണൂറ് കോടി പോട്ടെ, റൗണ്ട് നൂറ് കോടി എന്ന് പറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് ഈ റോഡ് വരുന്ന റോഡ്.
ഉം. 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 ഉം.
പക്ഷേ ഇതിൻ്റെ പദ്ധതി ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി അമ്പത്തി എട്ട് കോടി. അപ്പോൾ ഈ അമ്പത്തി എട്ട് കോടി വീണ്ടും ആടെ നമുക്ക് ബാക്കിയുണ്ട് നമ്മളൊരു വെട്ടിക്കണക്ക് പ്രകാരം.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഡി പി ആർ എടുത്തോട്ട് അതിൻ്റെ ഫുൾ എസ്റ്റിമേറ്റ് എടുത്തിട്ട് നമ്മൾക്കത് പരിശോധിക്കേണ്ടത് അനിവാര്യം തന്നെ അല്ലേ?
ഉം. ഉം. പിന്നെ പിന്നെ ഒന്ന് പറയാം.
അനിവാര്യമാണ്. അപ്പോൾ ഇതിലില്ലേ ഞാൻ ചോദിക്കുന്നേ, അഴിമതി ഉണ്ടാവൂലേ?
ഉം.
ഏ ഞാൻ പറയാം വേറെ, നിങ്ങൾ എന്താ പറയാൻ ശ്രമിച്ചേ?
അല്ല, അതിൽ പിന്നെ വേറൊന്നുണ്ട്. ഈ എസ്റ്റിമേറ്റ് ഉണ്ടാക്കുന്ന പത്ത് പെർസെൻറ്റ് കോൺട്രാക്ടർ പ്രൊവിഷൻ വെച്ചിട്ടാണ് എസ്റ്റിമേറ്റ് ഉണ്ടാക്കുന്നത്.
അതായത് കോൺട്രാക്ടർക്ക് എടുക്കാനുള്ള പൈസ അതിലുണ്ട്.
ആ, അത് കമ്പനി കമ്പനിൻ്റെ പൈസ.
കമ്പനിക്കാണെങ്കിൽ കമ്പനീൻ്റെ കമ്പനിക്ക് ഏകദേശം ഒരു സർക്കാർ സംവിധാനത്തിൽ എത്ര ലാഭം ഒരു ഏകദേശം എസ്റ്റിമേറ്റ് കണക്കൂട്ടുന്നത്?
ഉം.
പത്ത് ശതമാനമാണ്, ഇരുപത് ശതമാനമാണ്?
പത്ത് ശതമാനം.
പത്ത് ശതമാനമാണ്.
ഉം.
അതായത് ഈ പദ്ധതി മൂന്ന് വർഷം ഇല്ലെങ്കിൽ നാല് വർഷം നീണ്ടുപോയാലും പത്ത് ശതമാനം തന്നെയാണ് അല്ലേ?
അതെ അതെ അത് അതെ അതിനൊരു ഒരു ഡെപ്പോസിറ്റ് അവർ അത് അതിൻ്റെ കാലാവധി കഴിയുന്നവർ കെട്ടിവെക്കേണ്ടി വരും.
ആ
അത് ഇത്ര കൊല്ലം അഞ്ച് പത്ത് പതിനഞ്ച് കൊല്ലം ഇങ്ങനെ ഉണ്ടാവും. പക്ഷേ ഇതിന് എത്ര കൊല്ലം എന്നറിയില്ല, ഏകദേശം പതിനഞ്ച് കൊല്ലം ആയിരിക്കും തോന്നുന്നു.
ഓക്കെ. പക്ഷേ ഈ ഈ ഈ റോഡിന്, ഈ കെ എസ് ടി പി റോഡിന് നമുക്ക് ഗ്യാരണ്ടി ഉണ്ടോ? ഇത്ര വർഷത്തേക്ക്, പതിനഞ്ച് വർഷത്തേക്ക് മെയിൻ്റെനൻസ്?
ആ, ഉണ്ട് ഉണ്ട്, ഗ്യാരണ്ടി ഉണ്ട്. ആ ഗ്യാരണ്ടി അത് ഇതിലേക്ക് കെ എസ് ടി പിന്നെ ഒരു പതിനഞ്ച് കൊല്ലം ആയിരിക്കണം.
അത് എത്ര വർഷം? ഇത് ഇതിനെക്കുറിച്ച് നിങ്ങൾ
അത് ആ ഗ്യാരണ്ടീൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചെങ്കിൽ അതെല്ലാം അവർ എല്ലാം അവരെന്നെ എല്ലാം അവർ തന്നെ ചെയ്യണം.
ആ അറ്റകുറ്റപ്പണിയും അതിൻ്റെ മെയിൻറ്റെയിൻ പെയിന്റിങ് കാര്യങ്ങളെല്ലാം അവർ തന്നെ ചെയ്യണം. ഓക്കെ, അപ്പോൾ അതിനൊരു ഫണ്ട് വേറെ ഉണ്ടാവും. നമ്മൾ ഈ ഇതിൽ തന്നെ വരും.
അല്ല, അല്ല, അത് ഇതിൽ തന്നെ ഇതിൽ തന്നെ വരും.
ഇതിൽ തന്നെ വരുന്നുണ്ട്. ഓക്കെ, ഞാൻ ചോദിക്കുന്നതെന്നറിയോ, ഈ റോഡിൽ ഒരു അഴിമതി ഉണ്ടോ എന്ന് ഞാൻ സംശയം ഉന്നയിക്കാൻ കാരണം എന്തറിയോ, ഞാൻ മാത്രമല്ല ആക്ഷൻ കൗൺസിലിന്റെ ഭാരവാഹികളും എൻ്റെ അടുത്ത് സൂചിപ്പിച്ച കാര്യമാണ്. ഞാൻ പിന്നെ ആ നാട്ടുകാരനാണ്, എൻ്റെ നാട് നാരമ്പാടിയിലാണ്. അപ്പോൾ ഈ റോഡ് പോകുന്ന പ്രദേശത്ത് കൂടിയാണ് ഞാനും താമസിക്കുന്നത്. പിന്നെ വേറെ കൂടുതൽ കാര്യം ഞാൻ പറഞ്ഞതെന്താ പറയുക, നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ, ഞാൻ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് റോഡ് മോശമായ റോഡാണ്. കുറേ വർഷമായിട്ട് റോഡിന് അറ്റകുറ്റപ്പണി കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ആ സമയത്താണ് കേരളം കണ്ട ഏറ്റവും വലിയ സമരം നടക്കുന്നത്. സമരം എന്ന് പറയുന്നത് ആദ്യം കഞ്ഞി വെച്ച് സമരം ചെയ്തു, നാട്ടുകാരെല്ലാം കൂടി നമ്മുടെ മാഹിൻ കേലോട്ട് കൺവീനറോ ചെയർമാനോ ആയിട്ട് ബദിയടുക്ക കേന്ദ്രീകരിച്ചിട്ട് വലിയ സമരം കൊണ്ടുവന്നു. ആ സമരം ഏൽക്കുന്നില്ല എന്ന് തോന്നുമ്പോഴാണ് സമരസമിതി എന്ത് ചെയ്യുന്നത്, നമുക്കൊരു കരച്ചിൽ സമരം നടത്താമെന്ന് പറഞ്ഞിട്ട് ട്രിവാൻഡ്രത്ത് പോയി സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ കേരളം കണ്ട ഏറ്റവും വലിയ ഹാസ്യപരമായിട്ടുള്ളൊരു സമരം, കരഞ്ഞുകൊണ്ട് സമരം ചെയ്ത ഒരു പദ്ധതിയാണ് അത്. വന്ന സമയത്ത് നമുക്ക് നല്ല റോഡ് വന്നു അല്ലേ? നല്ല റോഡ് വന്നിട്ട് മെക്കാഡം റോഡായി. ആ മെക്കാഡം റോഡായി നമുക്ക് അഞ്ച് വർഷം കഴിയുന്നതിന് മുമ്പാണ് എന്ത് വന്നത്, ഈ പദ്ധതി വന്നത്.
ഈ പദ്ധതി വന്നു.
അപ്പോൾ എനിക്കവിടെ സംശയം എന്തറിയോ, നമുക്ക് ആ റോഡ് വന്നിട്ട് അഞ്ച് വർഷം കഴിഞ്ഞിട്ട് പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ വലിയൊരു പദ്ധതിയെല്ലാം വരല്. ഈ ഈ പദ്ധതി വന്നിട്ട് അഞ്ച് വർഷം തന്നെ കഴിഞ്ഞില്ല. അപ്പം ഞാൻ ചോദിച്ചു, നല്ലൊരു റോഡ് വന്ന് നമ്മൾ ആസ്വദിക്കുന്ന അത് അനുഭവിക്കുന്നതേ ഉള്ളൂ, പിന്നെ എന്തിനാ ഈ റോഡ് വീണ് കുത്തി പൊളിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം എൻ്റെ മനസ്സിൽ അന്നേ ഉയർന്നിട്ടുണ്ട്. ഏഹ് എന്നിട്ട് ഞാൻ ഈ കുമ്പളത്ത് വലിയൊരു ബോർഡെല്ലാം ഇടുന്നില്ലേ, ഇവർ ഈ എസ്റ്റിമേറ്റ് ഇങ്ങനെയാണ്, ഇത്ര കോടി ഇങ്ങനെയാണ്. ആ സമയത്ത് ഈ പദ്ധതി വരച്ചിട്ട് പത്രത്തിൽ വാർത്തയെല്ലാം വന്നു നൂറ്റി ഇരുപത്തി ആറ്. ഞാൻ പറഞ്ഞു നൂറ്റി ഇരുപത്തി ആറ് കോടിൻ്റെ റോഡാ. ഞാൻ അന്ന് ഞെട്ടിപ്പോയ സംഭവമാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
ഇത് മലയോര ഹൈവേയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഓക്കെ, നമ്മൾ ഈ റോഡ്
ഈ റോഡ് നന്താറ പദവ് ടു പുതിയെടുക്കാം മുള്ളേരിയ റോഡ് അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ അത് മുമ്പേ അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ട്.
ഓക്കെ.
പക്ഷെ അതിനേക്കാളും മുമ്പാണ് മെക്കടമിൻ്റെ വർക്ക് ടെൻഡറായത്.
ഓക്കെ.
ടെൻഡറായിട്ട് അതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് നാല് വർഷമാകുമ്പോൾ ഈ വലിയ വർക്ക് പാസ്സായിട്ട് വന്നു വന്നിട്ടപ്പോൾ പിന്നെ ഓൾറെഡി അത് ചെയ്യ ചെയ്യേ പറ്റൂ.
വന്നു ആ ഈ വർക്ക് ചെയ്തേ മതി,
ചെയ്തേ മതിയാവും. അത് പിന്നെ സർക്കാരിൻ്റെ പിന്നെ പുതിയ പദ്ധതിയാണ് മലയോര ഹൈവേ ബന്ധിപ്പിക്കണം എന്നുള്ള പദ്ധതി. അതുകൊണ്ട് ആ പദ്ധതിയിൽ ചെയ്ത് ചെയ്യുമ്പോൾ കുമ്പള ടു മുള്ളേരി അല്ല ബദിയെടുക്കവരെ ചെയ്ത് യഥാർത്ഥത്തിൽ പിന്നെ അത് പാസ്സായി പോകുന്നത് പിന്നെ നന്താറ പദവ് ടു അഡിനെടുക്ക പെർള വഴി ബദിയെടുക്ക വഴി മുള്ളേരിയ അങ്ങനെയാണ് പോകുന്നത്.
അത് ഉള്ളിലല്ലേ പോകുന്നത് ഈ റോഡെല്ലാം?
അല്ല, ഈ റോഡ് ഈ റോഡ് പോകുന്നത് ബദിയെടുക്കുന്ന ഈ റോഡാണ് പോകുന്നത്.
ഇത് കുമ്പള ബദിയെടുക്ക വരെ ഈ റോഡ്, ഇത് മലയോര ഹൈവേ.
ആ മലയോര അല്ല അല്ല കുമ്പള ബദിയെടുക്കല്ല, ബദിയെടുക്കുന്ന മുള്ളേരിയ വരെ മലയോര ഹൈവേ കടന്നു പോകുന്ന റോഡ്.
മുള്ളേരിയ ആ ഓക്കെ ഓക്കെ. ആ അത് കേരളത്തിൽ വരുന്ന റോഡ്.
അപ്പോൾ കേരളത്തിൽ വരുന്ന റോഡ്.
ആ
പക്ഷേ ഇത് കുമ്പള വരെ നീട്ടിയത് പറഞ്ഞെങ്കിൽ ഹൈവേയിൽ ടച്ച് ചെയ്തുകൊണ്ട് മലയോര ഹൈവേക്ക് അങ്ങനെ ഒരു ലിങ്ക് വേണമെന്ന് പറഞ്ഞിട്ട് ആണ് അത് കുമ്പള വരെ ഉള്ളത് ഉൾപ്പെടുത്തിയത്.
ആ ആ ആ ആ ഉം, ഉം. പക്ഷെ ഡോക്യുമെന്റ് അങ്ങനെയാണ്, മലയോര ഹൈവേ എന്നുള്ളതാണ്.
ആ, മലയോര ഹൈവേ എന്നാണ് പേര്.
ഓക്കെ, ആ ഈ മലയോര ഹൈവേ ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെ വളവും തിരിവെല്ലാം ഒരു ഇല്ലാത്തടത്ത് ഉണ്ടാക്കിയത്
ആ, അത് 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 പറയാൻ കഴിയില്ല.
എന്ന് അതല്ലേ വിശ്വസിക്കാം.
ഉം, ഉം,
വെച്ചാൽ ഇതിൽ ഈ ഉദ്യോഗസ്ഥരുണ്ടല്ലോ, എല്ലാ ഉദ്യോഗസ്ഥരും ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, ചില കുരുട്ട് ബുദ്ധിക്കാരുണ്ടാവും.
ഉം, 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 ഉം.
ഏഹ് ചില തെക്കന്മാർ കാസർഗോഡിനെ കുറച്ച് അവഗണിക്കുന്നതല്ലേ, ഇവരിങ്ങനെ അനുഭവിച്ചാൽ മതി എന്നുള്ള രീതിയിലേക്ക് തള്ളി നീക്കിയതായിരിക്കാം.
ഉം, അതെ. ഉം. മതി. ഉം, ഉം, ഉം,
ഏതുകൊണ്ടും നമ്മ നമ്മൾ അനുഭവിക്കുക എന്നുള്ളതാണ്.
ഉം,
പിന്നെ ഇതിൽ വന്നത് ഞാൻ ചോദിച്ചത്, നമ്മളൊരു എസ്റ്റിമേറ്റ് എവിടെയാണ്? തൊണ്ണൂറ് കോടിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിന് നൂറ് കോടി തന്നെ കൂട്ടിക്കോ, ബാക്കി അമ്പത്തെട്ട് കോടി എവിടെ പോയി?
ഉം, ഉം.
അപ്പോൾ നിങ്ങൾക്ക് എസ്റ്റിമേറ്റ് വന്നാലേ ഏകദേശം ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാം.
അത് എസ്റ്റിമേറ്റ് നോക്കിയാൽ അതിൻ്റെ എന്തെല്ലാം വർക്ക്, എത്ര പൈസ ഓരോ കിലോമീറ്റർ നീക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് കൃത്യമായിട്ട് നമുക്ക് പരിശോധിക്കാൻ കഴിയും.
ഓക്കെ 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 അതുകൊണ്ട് നമുക്ക് ഈ കാര്യങ്ങൾ മുന്നോട്ട് നീ പറയാൻ കാര്യങ്ങൾ വേറെ കൊണ്ടോ ഈ കാര്യങ്ങളിൽ?
അങ്ങനെ അല്ല, ആ, ആ, ഇല്ല, മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ഏഹ് അപ്പോൾ ഏതുകൊണ്ട് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ഇതിൻ്റെ ഡി പി ആർ ഡീറ്റെയിൽസ് എടുക്കണം.
ഉം, ഉം, ഉം.
എടുത്ത് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ
എടുത്ത് നിങ്ങൾ കെ എസ് ടി പി കണ്ണൂരിലേക്ക് പോയിട്ട് ഇതിൻ്റെ കോപ്പി എടുക്കുക.
കോപ്പി കോപ്പി എടുക്കുന്നതാണ് എൻ്റെ അടുത്ത് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞത്.
ഉം, ഉം, ഉം.
കണ്ണൂർ പോകുന്നുണ്ട്, കെ എസ് ടി പിയിൽ പോകുന്നുണ്ട്, അവരടുത്ത് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്.
അതെ അതെ.
പിന്നെ ഇതിൻ്റെ ഒരു സബ് കരാറുകാരൻ അങ്ങനെ എന്തോ ഒരു വ്യക്തികളുണ്ടോ എന്നുള്ള സംശയമാണ്, അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട് അവർ.
ആ, അതെ അതെ.
പിന്നെ ആർ ഡി എസ് എന്ന് പറയുന്ന കമ്പനിയാണ് ഈ ഇതിൻ്റെ പ്രവൃത്തി നടത്തിയത്.
ഉം, ഉം,
പിന്നെ ആ കമ്പനിയെ കുറിച്ചിട്ട് എനിക്ക് വിശദമായി പറയാനൊന്നും അറിഞ്ഞുകൂടാ. അവർ ആ പദ്ധതി ഇപ്പോൾ ഈ വലിയ വലിയൊരു പദ്ധതി വരുമ്പോൾ ചിലപ്പോൾ പൊളിറ്റിക്കൽ പാർട്ടീസ് എല്ലാം കുറച്ച് പൈസ കാര്യങ്ങളെല്ലാം കൈമടക്കെല്ലാം കൊടുത്തിട്ടുണ്ടാവാം.
ഉം, ഉം, ഉം,
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും വലിയ ഈ പദ്ധതിൻ്റെ മടങ്ങൊന്നും കൊടുത്തിട്ടുണ്ടാവില്ലല്ലോ, ചെറിയ രീതിയിലായിരിക്കും ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. ഇത് അത് വലിയ വർക്ക് അങ്ങനെയുള്ള അഴിമതി ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു ഇത് കാഴ്ചപ്പാട്.
ആ ആ അഴി അല്ല, അഴിമതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല.
ഉം,
അഴിമതി എന്ന് പറയുന്നത് ചിലപ്പോൾ ഈ കമ്പനിക്ക് കിട്ടുന്ന ലാഭം തന്നെയായിരിക്കും.
ഉം,
ചിലതെല്ലാം എങ്ങനെയുണ്ടല്ലോ, നമ്മൾ ഈ കരാറുകാരെ കുറ്റപ്പെടുത്തുന്നതല്ല.
ഉം,
ചില സ്ഥലത്ത് ഞാൻ മനസ്സിലാക്കിയ സംഭവമുണ്ട്, ചില ഉദ്യോഗസ്ഥരെ കയ്യിലെടുത്തുകൊണ്ട് ചില റോഡിലേക്ക് ഇന്നെ വീണ്ടും പദ്ധതി ഏൽപ്പിക്കും.
ഉം, ഉം, ഉം,
ഏ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. നമ്മളെ എൻ്റെ ഞാൻ ചോദിക്കുന്നതില്ലേ, ഈ നെല്ലിക്കട്ട നമ്മളെ പൈക്കമുള്ളൊരു റോഡില്ലേ, ആ റോഡിലെ റോഡിലൊക്കെ തന്നെ ഉള്ള ടാറിലൊക്കെ തന്നെ വീണ്ടും ടാറിട്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം, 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 ഉം.
അന്ന് ഞാൻ ചോദിക്കാൻ നിന്നിട്ടില്ല, എനിക്കറിയില്ല ഇതിനെ കുറിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ.
പിന്നെ ഞാനിത് മനസ്സിലാക്കുന്ന എപ്പോഴറിയോ, തെക്കൻ ജില്ലകളിൽ ഒരു വാർത്തയായി, നാട്ടുകാർ തടഞ്ഞു റീടാറ് വരുന്ന സമയത്ത്.
ഉം, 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 ഉം,
അതിപ്പോൾ ഒരു മൂന്ന് വർഷം മുമ്പ്. അപ്പോഴേ ഞാൻ എനിക്കിത് പൊട്ടുന്നത്, ഈ സംഭവം ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത്.
ഉം, ഉം,
നാട്ടുകാർ തടഞ്ഞു, തടഞ്ഞിട്ട് പറഞ്ഞു എന്തിനാണ് ഇവിടെ റോഡ് നിർമ്മിക്കുന്നതെന്ന് വെച്ചു, അല്ല ടാ ടാർ ചെയ്യുന്നതിന് വെച്ചു.
ഉം,
അല്ല അത് പദ്ധതിയാണ് സംഭവം എന്ന് പറഞ്ഞു. അങ്ങനെ പദ്ധതി എന്ന് പറയുമ്പോഴൊക്കെ ഈ ഈ റോഡ് ഒരു അറ്റകുറ്റപ്പണിയും ആവശ്യമില്ലാത്ത റോഡാണ്.
ഉം, ഉം,
റോഡ് നിർമ്മിക്കുമ്പോൾ തന്നെ പത്ത് വർഷത്തെ രീതിയിലേക്ക് ഞങ്ങൾ നാട്ടുകാർ നിന്നിട്ട് എടുപ്പിച്ച റോഡാണ്.
ഉം,
ഒരു സ്ഥലത്ത് പോലും ഒരു കുഴിയോ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ജെല്ലി മാറുമോ ഒന്നും ചെയ്തിട്ടില്ല. സുഖമായിട്ട് പോകാൻ പറ്റുന്ന ഈ റോഡിലേക്ക് ഉള്ള ടാറിൻ്റെ മുകളിലേക്ക് വീണ്ടും ടാറിടുന്നത് അഴിമതിയല്ലേ എന്ന് പറഞ്ഞിട്ട് പിന്നെ മിനിസ്റ്റർക്കെല്ലാം ഇടപെടേണ്ടി വന്നു, റോഡ് പോയിട്ട് വിസിറ്റ് ചെയ്യേണ്ടി വന്നു, അവസാനം ആ പദ്ധതി അവിടെ നിർത്തിവെക്കേണ്ടി വന്നു, അതിനെതിരെ അന്വേഷണം പ്രഖ്യാപിക്കേണ്ടി വന്നു.
ഉം. ഉം. ഉം.
ഇതെല്ലാം കേരളത്തിൽ നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ചില കരാറുകാർക്ക് വേണ്ടിയിട്ട് മാത്രം ചില ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്തുകൊണ്ട് ചില റോഡ് തകരേണ്ടത് ചില കരാറുകാരുടെ ആവശ്യം പോലെ ആയിട്ടുണ്ട്.
ഉം. ഉം.
ഇല്ലയെന്നല്ല, ചില കെട്ടിടങ്ങൾ നശിക്കേണ്ടതും ചില റോഡുകൾ തകരേണ്ടതും കരാറുകാർ കൂടുതലാണ്. പിന്നെ അവർക്ക് പദ്ധതി വേണം, അവർക്ക് ഫണ്ട് അവർക്ക് ഫണ്ട് വെക്കണം.
ഉം. ഉം. ഫണ്ട് വെക്കണം.
അത് സർക്കാരിൻ്റെ ഒരു റൊട്ടേഷൻ്റെ ഭാഗമാണ്. പക്ഷേ ഇതിൽ ചിലത് നമുക്ക് ഒരു വഴിയാബാധിയായി ബുദ്ധിമുട്ടായി നേരിടേണ്ടി വരുന്നുണ്ട്.
ഉം.
നമ്മുടെ നാടിൻ്റെ ദുരവസ്ഥയ്ക്ക് ഇതെല്ലാം കാരണമാകുന്നുണ്ട്. ഉദ്യോഗസ്ഥർ കുറച്ചും കൂടി സൂക്ഷ്മത പാലിക്കണം. റോഡുകളും നമ്മുടെ പദ്ധതികളെല്ലാം വരുമ്പോൾ നമ്മുടെ നാടിന് ഉപകാരപ്പെടുന്ന രീതിയിൽ റോഡിൻ്റെ സൈഡിൽ വീതി ഉണ്ടെങ്കിൽ ആ വീതിനെ ഏറ്റവും മാക്സിമം സ്ട്രൈറ്റ് റോഡാക്കിക്കൊണ്ട് അതിന് നടുവിലൊരു ഡിവൈഡർ വെച്ചുകൊണ്ട് രണ്ട് വരി പാതയ്ക്ക് പകരം നാല് വരി പാതയാക്കി തന്നെ കൊടുത്തതാണ്.
ഉം. ഉം.
ഇപ്പോൾ റോഡ് നിർമ്മിക്കുന്നത് നമ്മളൊരു മുപ്പത് വർഷം അമ്പത് വർഷം മുന്നിൽ കണ്ടുകൊണ്ട് വേണം റോഡ് നിർമ്മിക്കാൻ, അല്ലേ?
ഉം. ഉം. അതെ അതെ.
അതല്ലാണ്ട് തട്ടിക്കൂട്ടി ചെയ്യുന്ന ഒരു പദ്ധതിയിലും വരുമ്പോൾ കുറേ ജീവനുകൾ പൊലിഞ്ഞു പോകുന്നുണ്ട്, മരണം സംഭവിക്കുന്നുണ്ട്, അപകടം സംഭവിക്കുന്നുണ്ട്. അപകടം സംഭവിച്ച് തന്നിട്ട് കാലോ കയ്യോ കണ്ണോ മൂക്കോ നമ്മൾ അവയവങ്ങളിൽ പലതും മുറിഞ്ഞു പോയി പല ആൾക്കാരും വീടുകളിൽ ഒതുങ്ങിക്കൂടുന്ന ജീവിതങ്ങൾ ഒരുപാടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിനൊക്കെ ഇടവരുത്താതിരിക്കാൻ നമ്മുടെ ഭരണ സംവിധാനങ്ങൾ, നമ്മുടെ ഉദ്യോഗസ്ഥരോട്, നമ്മുടെ കരാറുകാർ എല്ലാവരും ശ്രദ്ധ പാലിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ റോഡിനെ കുറിച്ച് ഡി പി ആർ എടുത്തതിന് ശേഷം നമുക്ക് വിശദമായി ഒന്നുകൂടി പരിശോധിച്ചതിന് ശേഷം കൃഷ്ണേട്ട ഒന്നുകൂടി ഒന്ന് നമുക്ക് ഇരിക്കേണ്ടി വന്നാൽ ഇരിക്കേണ്ടി വരും.
ഉം. ഓക്കെ, ശരി.
എല്ലാവർക്കും നമസ്കാരം.